എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ കാറ്റഗറി 1 അതുപോലെ കാറ്റഗറി 2 ഇത് രണ്ടിൻ്റെയും OMR എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു അല്ലേ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് കാറ്റഗറി 3 അതുപോലെ കാറ്റഗറി 4. ഓക്കെ, 3യുടെയും 4ൻ്റെയും OMR നമ്മൾ ഡിസ്കസ് ചെയ്യും. ക്ലിയർ? ഇതിപ്പോൾ 3 ആണ്, അതുപോലെ 3യുടെയും 4ൻ്റെയും നമ്മൾ നോക്കും. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആദ്യം നമ്മൾ രണ്ടിലും 3നും 4നും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് OMR ഉള്ളതെന്നുള്ള കണ്ടന്റ് പറയും. ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഒരുമിച്ച് എന്ത് പറയും, അവസാനമായിട്ട് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കുറച്ച് ടിപ്സും കൂടെ നമ്മൾ പറയും. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യാം. ക്ലിയർ? അപ്പോൾ നോക്കുക, കാറ്റഗറി തേർഡിൻ്റെയാണ് ഇപ്പോൾ ഫസ്റ്റ് കാണുന്നത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, 4ലേക്ക് പോകും. ക്ലിയർ? അപ്പോൾ നോക്കിയേ, എന്താണ് നെയിം ഓഫ് the candidate. ഇതാണ് നമ്മുടെ OMR എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ OMR sheet എന്ന് പറയുന്ന സാധനം. ഇതാണ് കാറ്റഗറി 3യുടെ OMR sheet. ഇതാണ്. ഇതാ ജസ്റ്റ് ഒന്ന് നോക്കുക നിങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കണ്ടന്റ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് മനസ്സിലാക്കുക. ഇതാണ് സംഭവം, ഇങ്ങനെ ഉണ്ടാവുക. ഓക്കെ, നമുക്ക് വരാം, ഓരോന്നായിട്ട് വരാം, എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നോക്കിയേ, ഇവിടെ നോക്കുക, Kerala teacher eligibility test KTET അല്ലെങ്കിൽ ആൻസർ ഷീറ്റ് കാറ്റഗറി 3. ഓക്കെ, അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാർബൺ കോപ്പിയും കൂടെ കിട്ടും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കൂടുതൽ പേര് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള ഒന്നിൻ്റെയും രണ്ടിൻ്റെയും വീട് കണ്ടവരായിരിക്കും അല്ലെ, രണ്ടിൻ്റെയും കണ്ടവരായിരിക്കും. എന്നിരുന്നാൽ പോലും ഇതിൻ്റെ കൂടെ ഒരു കാർബൺ കോപ്പിയും കൂടെ നമുക്കുണ്ട്. രണ്ട് പേപ്പറായിട്ട് ഉണ്ടാവും. ഈ OMRൻ്റെ കൂടെ തന്നെ ഇതിന് പേസ്റ്റ് ചെയ്ത് തൊട്ട് പിന്നിലായിട്ട് മറ്റൊരു പേപ്പറും കൂടി ഉണ്ടാവും. ഓക്കെ, നമ്മളിവിടെ എന്ത് ബബിൾ ചെയ്താലും അതിലും കൂടെ കാർബൺ കോപ്പിയിലും വരും. ഓക്കെ, നമുക്ക് കാൻഡിഡേറ്റ് കോപ്പി എന്നാണ് പറയുക. ശേഷം നമ്മൾ എക്സാം ഒക്കെ കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഒരു കട്ട് ചെയ്യേണ്ട ഒരു സിമ്പിൾ ഉണ്ടാവും. ഈ മേലത്തെ പാർട്ടിൽ കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ആ കാർബൺ കോപ്പി നമുക്ക് വീട്ടിലേക്ക് എടുക്കാം. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ആ പ്രൊഫഷണൽ ആൻസർക്കൊക്കെ വരുമ്പോൾ ആ കാർബൺ കോപ്പി വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, എന്തൊക്കെ മാർക്ക് ചെയ്തെന്നുള്ള വെച്ചിട്ട് നമുക്ക് മാർക്ക് നമ്മുടെ സ്കോർ നോക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ്, അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഉപയോഗിക്കുന്ന പേന, നമ്മൾ ഹോൾ ടിക്കറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്താണ് ബ്ലൂ അല്ലെങ്കിൽ black. Okay, blue or black ball point പേന മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റൂ, ഇത് ബബിൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓക്കെ, യൂസ് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ, എക്സാം ഹാളിലേക്ക് എടുക്കാൻ പാടുള്ളൂ. ക്ലിയർ? അല്ലാതെ ജെല്ലിൻ്റെ പേനയോ അല്ലെങ്കിൽ ഫൗണ്ടൈൻ പേനകൾ പോലുള്ള അങ്ങനത്തെ പേനകളൊന്നും എടുക്കരുത്. എന്താണ് ബബിൾ ചെയ്താൽ നമുക്ക് റീഡ് ചെയ്യില്ല. ഓക്കെ, OMR read ചെയ്യില്ല. അപ്പോൾ ബോൾ പോയിൻറ്റ് പേന തന്നെ എടുക്കുക. ഓക്കെ, ഇതാണ് ബേസിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നോക്കുക, നിങ്ങൾ നെയിം ഓഫ് the candidate എന്നാണ് ഉള്ളത് അല്ലേ. നെയിം ഓഫ് the candidate എന്നാണ് ഫസ്റ്റ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കാൻഡിഡേറ്റിൻ്റെ നിങ്ങളുടെ പേരെന്താണ്, ഫുൾ നെയിം, നിങ്ങളുടെ ഹോൾ ടിക്കറ്റിലുള്ള ഫുൾ നെയിം എന്ത് ആണോ അത് അതുപോലെ തന്നെ ഇവിടെ എഴുതുക. ഓക്കെ, അപ്പോൾ ഒരു ഉദാഹരണത്തിന് നമുക്കെന്താണ് ജീൻ പിയാഷെ അല്ലെങ്കിൽ ജെറോം എസ് ബ്രൂണർ, ഏതെങ്കിലും ഒരാളുടെ പേര് നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ നോം ചോംസ്കി ആണെന്ന് വിചാരിക്കുക, നോം ചോംസ്കി. അപ്പോൾ എന്ത് ചെയ്യണം, ഓരോ ലെറ്ററും ഓരോ ബോക്സിലായിട്ട് എഴുതണം. സ്പേസ് ഉണ്ടെങ്കിൽ ഒരു ബോക്സ് വിട്ടിട്ട് സ്കിപ്പ് ചെയ്തിട്ട് അടുത്തതിലേക്ക് എഴുതുക. ഓക്കെ, അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നോം ചോംസ്കി ആണെങ്കിൽ എഴുതാം നോം NOAM അല്ലേ, NOAM എന്ന് നമ്മൾ ഓരോ ബോക്സിലായിട്ട് എഴുതും. ഞാൻ എഴുതുമ്പോൾ കുറച്ച് വലുതായിട്ട് ബോക്സിന് പുറത്തേക്ക് വരിക, നിങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം. നോം എന്നായി അല്ലേ. ചോംസ്കി എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ ഒരു സ്പേസ് ഇട്ടിരുതാ, CH എന്താണ് OM അല്ലേ, ചോംസ്കി. ഓക്കെ, അപ്പോൾ ഓരോ ബോക്സായിട്ട് നമ്മൾ എഴുതി. ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ ബോക്സ് സ്പേസ് ഉണ്ടെങ്കിൽ ഒരു ബോക്സ് എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്തിട്ട് പോവുക. ക്ലിയർ ആണോ?
അടുത്തത് സപ്പോസ് മറ്റൊരു പേര് ഇപ്പോൾ എന്താണ് ജെറോം എസ് ബ്രൂണർ. ഞാൻ ആ സ്പേസ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ജെറോം എസ് ബ്രൂണർ ആണെങ്കിൽ ജെറോം ഡയറക്ടർ, പിന്നെ എസ് ഒരു സ്പേസ് ഉണ്ടല്ലേ, സ്പേസ് കഴിഞ്ഞിട്ടാണ് എസ്. അപ്പോൾ സ്പേസിനോട് ഒരു ബോക്സ് വിട്ടിട്ട് എസ് എന്ന് എഴുതി. പിന്നെ ബ്രൂണർ വീണ്ടും ഒരു സ്പേസ് വിട്ടിട്ട് എന്ത് ചെയ്യും, അടുത്ത പാർട്ടിൻ്റെ അടുത്ത നെയിമിൻ്റെ അടുത്ത പാർട്ട് എഴുതുക, ബ്രൂണർ. ഓക്കെ, ഇങ്ങനെ വേണം നമ്മൾ എഴുതാൻ. സ്പേസിന് ഉണ്ടെങ്കിൽ അതിനൊക്കെ ഓരോ ബോക്സ് വിടുക. ക്ലിയർ ആണോ? ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അടുത്ത് നോക്കിയാൽ റോൾ നമ്പർ എന്ന് പറഞ്ഞിട്ട് കാണും അല്ലേ, റോൾ നമ്പർ. അടുത്ത സെക്ഷൻ എന്താണ്, റോൾ നമ്പർ ആണുള്ളത്. അപ്പോൾ റോൾ നമ്പറിൽ നമ്മൾ പറയുമ്പോൾ എന്താണ്, നിങ്ങൾ ഹോൾ ടിക്കറ്റ് എടുക്കുക, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഹോൾ ടിക്കറ്റ് ഉണ്ടാവും. അപ്പോൾ ഹോൾ ടിക്കറ്റിൽ നിങ്ങളുടെ ഫോട്ടോ ഇവിടെ ഉണ്ടാവും, ഇതിൻ്റെ തൊട്ട് പിന്നായിട്ട് ഈ ഭാഗത്തുണ്ടാവുക റോൾ നമ്പർ. ഈ രണ്ട് സൈഡിൽ അപ്ലിക്കേഷൻ നമ്പർ അപ്ലിക്കേഷൻ ID ഉണ്ടാവുക, ഇവിടെയാണ് റോൾ നമ്പർ ഉണ്ടാവുക മുകളിൽ അല്ലേ, മുകൾ ഭാഗത്ത്. അപ്പോൾ റോൾ നമ്പർ എത്രയാണ് അത് ഇവിടെ എഴുതുക. സപ്പോസ് റോൾ നമ്പർ എന്ന് പറയുന്നത് ഇപ്പോൾ 670504 ആണെങ്കിൽ ഓക്കെ 670 670 504, ഇതെൻ്റെ പിൻകോഡാണ്, 670 504 ആണെന്ന് വിചാരിക്കുക. ഓക്കെ, 670 504 ആണെന്ന് വിചാരിക്കുക. ജസ്റ്റ് ഞാൻ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ റോൾ നമ്പർ എന്താണോ അത് കൃത്യമായിട്ട് ഇവിടെ എഴുതുക. ഈ ഒരു ബോക്സിൽ നിങ്ങൾ എന്ത് ചെയ്തു, ഇപ്പോൾ ഞാൻ ചെയ്ത പോലെ ഓ ബോക്സിൽ നിങ്ങൾ എഴുതുക 670 504. ഞാൻ കുറച്ച് സ്പീഡിലാണ് പോകുന്നത്, കാരണം നമുക്കൊന്ന് മനസ്സിലാക്കിയേ വേണ്ടൂ. ഓക്കെ, നമ്മൾ അധികം സമയമെടുത്ത് നിങ്ങളെ സമയം കളയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ 670 504 ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഇവിടെ എഴുതി നോക്കുക. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഡയറക്റ്റ് പോയിട്ട് ഓരോന്നും ബബിൾ ചെയ്യേണ്ട. അത്ര നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ അങ്ങനെ ചെയ്യും. അല്ലെങ്കിൽ ചെയ്യേണ്ടത് ആദ്യത്തെ ഓരോ നമ്പറിനും താഴെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഒരു ഡോട്ട് ഡോട്ട് മാർക്ക് ചെയ്തിട്ട് ശേഷം മാത്രം എന്ത് ചെയ്യുക, ബബിൾ ചെയ്യുക. അതായത് ഇപ്പോൾ 670 504 ആണെങ്കിൽ ഇവിടെ നോക്കുക, ചിലപ്പോൾ നമ്മൾ അശ്രദ്ധ മൂലം എന്ത് ചെയ്യും, ഇത് നമ്പർ എന്ത് ചെയ്യും, ഇപ്പോൾ 6 ചെയ്യണമെങ്കിൽ ഇത് 1 2 3 4 5 6 എന്ന് പറഞ്ഞിട്ട് നേരെ പോയിട്ട് ഇതിൽ ബബിൾ ചെയ്യും അല്ലെ, ഇവിടെ പോയിട്ട് നമ്മൾ ബബിൾ ചെയ്യും. പിന്നെ നോക്കുമ്പോഴാണ് മനസ്സിലാവുക ഇത് 6ലല്ല ഞാൻ 5ലാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം, അത്തരത്തിലുള്ള തെറ്റുകൾ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നമ്പർ തുടങ്ങുന്നത് 0യിലാണ്. നോക്കിയേ 0 1 2 3 4 അങ്ങനെയാണ് പോകുന്നത് താഴോട്ട്, എല്ലാത്തിലും അങ്ങനെയാണ് 0 1 2 3 0 1 2 3 ആ രീതിയിലാണ് പോവുക. അപ്പോൾ 6 7 0 അല്ലെങ്കിൽ 6 ആണ് ഇവിടെ ബബിൾ ചെയ്യണമെങ്കിൽ നേരെ പോയിട്ട് നമ്മൾ ഇവിടുന്ന് 1 2 3 ഓരോ എന്താണ് ഓരോ സർക്കിളായിട്ട് നിങ്ങൾ കൗണ്ട് ചെയ്യാൻ പാടില്ല, അതിലുള്ള നമ്പർ തന്നെ നോക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, 0 1 2 3 4 5 6 അങ്ങനെ 6 നോക്കുക. അല്ലെങ്കിൽ ഡയറക്റ്റ് 6 എവിടെയാണ് ഉള്ളത് അതിൽ പോയിട്ട് ഒരു ഡോട്ട് മാർക്ക് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തിലേക്ക് വരിക 7 7 അതേപോലെ തന്നെയാണ്. ഇവിടെ എവിടെയാണോ 7 ഉള്ളത് അതിൽ പോയിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു ഡോട്ട് മാർക്ക് ഇടുക. 0 0യിൽ പോയിട്ട് ഒരു ഡോട്ട് മാർക്ക് ഇടുക. 5 അടുത്ത 5 അല്ലേ, അപ്പോൾ 5 എവിടെയാണ് നോക്കുക, അതിൽ പോയിട്ട് എന്ത് ചെയ്യുക, ഒരു ഡോട്ട് മാർക്ക് ഇടുക. 0 1 2 3 4 5 അല്ലേ, 5ൽ ജസ്റ്റ് ഒരു മാർക്ക് ചെയ്യുക. അടുത്ത അങ്ങനെയാണ് 0 ആണ്, 0യിലൊരു മാർക്ക്, പിന്നെ 4ലൊരു മാർക്ക്. ഓക്കെ, 4ലും ഒരു മാർക്ക്. എന്നിട്ട് അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് വെരിഫൈ ചെയ്യുക. ഞാൻ ഡോട്ട് ചെയ്തൊക്കെ കൃത്യമാണോ എന്നുള്ളത് വെരിഫൈ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഓരോന്നായിട്ട് നോക്കുക. ഇവിടെ ഡോട്ട് 6 തന്നെയാണോ നോക്കുക, അപ്പോൾ 6 തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ത് ചെയ്യുക, ആ 6ൽ ജസ്റ്റ് ഒന്ന് ബബിൾ ചെയ്ത് കൊടുക്കുക. ക്ലിയർ. അടുത്തത് 7 ആണ്, വൃത്തിയാണ്, ഇതിൻ്റെ പുറത്തേക്ക് പോകരുത്, നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ പുറത്തേക്ക് പോകും, ഞാനിത് സ്ക്രീനിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ. ഓക്കെ, അടുത്ത 7 7 ആയതുകൊണ്ട് നേരെ വരിക, 7ലേക്ക് വരിക, 7ൽ എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊരു ബബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഒന്ന് പുറത്ത് പോകരുത്, ഉള്ളിലും എല്ലാം കംപ്ലീറ്റ് ഫിൽ ആവണം. ഓക്കെ, 0 0 അങ്ങനെയാണ്, ഇതാ കൃത്യമായിട്ട് അത് ബബിൾ ചെയ്യുക. ഓക്കെ, ഇനി 5 5 ആണെങ്കിൽ ഇതാ 5ലും കൃത്യമായിട്ട് ബബിൾ ചെയ്യുക. അങ്ങനെ ഓരോന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് സമയം എടുത്തിട്ട്, സമയം എടുക്കുക വെച്ചാൽ നമുക്ക് ചെയ്യേണ്ട സമയം എടുത്തിട്ട് മിനിമം ടൈമിൽ നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ബബിൾ ചെയ്യുന്നത് എപ്പോഴും തെറ്റിപ്പോയതിരിക്കാൻ നോക്കുക. കാരണം നമ്മൾ എഴുതുന്നത് തെറ്റിയാലും വലിയ കുഴപ്പം ഒരു പക്ഷേ ഉണ്ടാവില്ല, പക്ഷേ ബബിൾ ചെയ്ത് തെറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ OMR read ചെയ്യില്ല കേട്ടോ. ഇവിടെ OMRനെ പ്രത്യേകത വെച്ചാൽ ബബിൾ ചെയ്ത് മാത്രമേ അവിടെ റീഡ് ചെയ്യൂ. ഓക്കെ, എഴുതിയൊന്നും നോക്കാറില്ല. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ബുക്ക്ലെറ്റ് നമ്പർ എന്ന് വെച്ചാൽ ഇവിടെ കാണും. ബുക്ക്ലെറ്റ് നമ്പർ എന്ന് വെച്ചാൽ എന്താണ്? നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ടോപ്പിൽ ഇവിടെ ഒരു വലിയ ബോക്സിൽ എഴുതിയിട്ടുണ്ടാകും ബുക്ക്ലെറ്റ് നമ്പർ, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് സീരിയൽ നമ്പർ എന്നൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പർ എത്രയാണോ അത് ഇവിടെ നിങ്ങൾ എഴുതി വെക്കുക. ഓക്കെ, എഴുതിയിട്ട് എന്ത് ചെയ്യുക? ഇപ്പോൾ നമ്മൾ ചെയ്ത പോലെ തന്നെ ആദ്യം ഓരോന്നായിട്ട് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം ഡോട്ട് മാർക്ക് ഇട്ടിട്ട് പിന്നെ ബബിൾ ചെയ്യാൻ വേണ്ടി പോവുക. ഓക്കെ, അതാണ് നമ്മൾ ഇവിടെ ബുക്ക്ലെറ്റ് നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പറഞ്ഞാൽ ക്ലിയർ ആയിട്ടുണ്ടോ? അതാണ് ബുക്ക്ലെറ്റ് നമ്പർ എന്ന് പറയുന്ന സാധനം. ഓക്കെ, അപ്പോൾ നമുക്ക് OMR ആദ്യം തരുന്ന സമയത്ത് ഈ ബുക്ക്ലെറ്റ് നമ്പർ നമ്മളെ കയ്യിൽ കിട്ടില്ല. എന്തുകൊണ്ടാണ്? OMR മാത്രമേ നമ്മളെ കയ്യിലുണ്ടാവും. അപ്പോൾ ബുക്ക്ലെറ്റ് നമ്പർ അവിടെ വെച്ചിട്ട് ബാക്കിയെല്ലാം നിങ്ങൾ ഫില്ല് ചെയ്യുക. എന്തൊക്കെയാണ് ഫില്ല് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ഫില്ല് ചെയ്യുക. ശേഷം ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് നമ്മളെ കയ്യിൽ തരുന്ന സമയത്ത് എന്ത് ചെയ്യുക? ആ ബുക്ക്ലെറ്റ് നമ്പർ എഴുതിയിട്ട് അത് ബബിൾ ചെയ്യുക. ഓക്കെ, അല്ല നമ്മളത് വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ട, ബാക്കിയുള്ളതൊക്കെ ചെയ്യുക. എന്നിട്ടത് വരുമ്പോൾ ആ ബാക്കിയുള്ള ഈ ബുക്ക്ലെറ്റ് നമ്പർ ഇവിടെ കൊടുക്കുക. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ നെക്സ്റ്റ് നോക്കിയാൽ സെറ്റ് എന്ന് കാണിക്കും. ഈ സെറ്റ് എന്ന് പറയുന്നത് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാലേ മനസ്സിലാവും. കാരണം അതിലാണ് ഉണ്ടാവുക എ ബി ആണോ ബി എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്നുള്ളത് ഉണ്ടാവും. ഓക്കെ, അറിയാലോ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മേലെ ഭാഗത്തൊരു ബോക്സിലുണ്ടാവും എ ആണ് alpha code A B C D, ഇതിലേതെങ്കിലും ഒന്നായിട്ടായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ഡി ആണുള്ളതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഡി എന്ന് പറയുന്നത് ഇവിടെ എഴുതി വെക്കുക. ആദ്യം ഇതിൽ എഴുതണം, എന്നിട്ട് എന്ത് ചെയ്യണം? ഇത് നിർബന്ധമായിട്ട് ഇവിടെ ബബിൾ കൂടെ ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മളെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇത് വാല്യൂ ചെയ്യൂ. കാരണം നമ്മളിതൊന്നും ബബിൾ ചെയ്തില്ലെങ്കിൽ നമ്മളെ മെഷീൻ അറിയില്ല നിങ്ങൾ ഏത് ആൽഫ കോഡ് വെച്ചിട്ടാണ് ഈ ബബിൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഡിസ്ക്വാളിഫൈഡ് ആയി. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ചെറിയ കാര്യമാണ്, പക്ഷേ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചാൻസ് പോകും. അപ്പോൾ ഇവിടെ ഏതാണോ അത് എഴുതുക. ഇപ്പോൾ സപ്പോസ് ഇനിയിപ്പോൾ ഡിക്ക് പകരം വേറെ എന്തെങ്കിലും ഇപ്പോൾ സി ആണെന്ന് വിചാരിക്കുക, നിങ്ങളെ സി ആണെന്ന് വിചാരിക്കുക. ഓക്കെ, സി ആണെങ്കിൽ എന്ത് ചെയ്യുക? ആദ്യം ഒരു ബോക്സിൽ സി എന്ന് എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ സിയിൽ വന്നിട്ട് നിങ്ങൾ ബബിൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ക്ലിയർ ആണോ? ഇതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. നെക്സ്റ്റ് നോക്കിയേ, പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതാ ഇവിടെ കാൻഡിഡേറ്റ് സിഗ്നേച്ചർ അതുപോലെ ഇൻവിജിലേറ്റർ സിഗ്നേച്ചർ എന്ന് പറഞ്ഞിട്ട് രണ്ട് ബോക്സ് ഉണ്ട് അല്ലേ? Candidate signature, invigilator signature. Okay, ഇവിടെ നോക്കുമ്പോൾ എന്ത് ചെയ്യണം? നമ്മളെ കാൻഡിഡേറ്റ് ആണ്. അപ്പോൾ കാൻഡിഡേറ്റ് സിഗ്നേച്ചറിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളെ സൈൻ ചെയ്യുക. ക്ലിയർ ആണോ? നിങ്ങളൊപ്പം എന്താണോ സൈൻ എന്താണോ അത് ഇവിടെ ചെയ്യുക. ഓക്കെ, ഇതിൽ പോയി ചെയ്യരുത്. ഇതാണ് ശരിക്കും നോക്കിയിട്ട് ചെയ്യുക. തിരക്ക് പിടിച്ച് ആകെ മൊത്തം നിങ്ങൾ എന്താണ് നെർവസ് ആയിട്ടൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ ടൈം എടുത്ത് ഫ്രീ ആയിട്ട് ചെയ്താൽ മതി. ക്ലിയർ? കാൻഡിഡേറ്റ് സിഗ്നേച്ചർ കൊടുക്കുക. എന്ത് ചെയ്യും ഇപ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ എന്ത് ചെയ്യാൻ പോയാലും അതന്നെയാണോ എന്നുള്ളത് ഒന്നും കൂടെ ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ചെയ്യുക. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്ന സാധനം, നമ്മളെ ബേസിക്കായിട്ട് നമ്മളെ ഡീറ്റെയിൽസ്. നെക്സ്റ്റ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ സോൾവ് ചെയ്യാൻ വേണ്ടി പോയി അല്ല, നിങ്ങൾ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് ഓപ്പൺ ചെയ്തു. ഓക്കെ, അപ്പോൾ ഇവിടെ കാണും ഇങ്ങനെ ഉണ്ടാവും. ആദ്യം തന്നെ നോക്കിയേ, പാർട്ട് 1 എന്ന് പറഞ്ഞൊരു സാധനം ഇവിടെ കാണും. പാർട്ട് 1 എന്ന് പറഞ്ഞൊരു സാധനം കാണും. എന്താ പാർട്ട് 1-ൽ? Adolescent psychology, theories of learning and teaching aptitude എന്ന് വെച്ചാൽ എന്താണ്? 40, 1 മുതൽ 40 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതായത് നമ്മുടെ സൈക്കോളജിയാണുള്ളത്. സൈക്കോളജി പ്ലസ് പെഡഗോഗി ഒക്കെ വരുന്നതാണ് ഈ ഒരു പാർട്ട്. ഓക്കെ, അപ്പോൾ നോക്കി പാർട്ട് 1-ലാണ് ഈ സൈക്കോളജി മാത്രമാണ് വരുന്നത് പാർട്ട് 1-ൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ആ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് ഓപ്പൺ ചെയ്യുക. സമയമാകുമ്പോൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? 1 മുതൽ 40 വരെയുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക? വായിക്കുക, ആൻസർ ചെയ്യുക. ഇവിടെ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഓരോ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് കിട്ടുന്ന ആൻസർ ഓപ്ഷൻ ഇങ്ങനെ ഡോട്ടിട്ട് ഡോട്ടിട്ടിട്ട് നിങ്ങൾ എല്ലാത്തിലെയും 40 വരെയും ഡോട്ടിട്ട് പോകരുത്. എന്നിട്ട് അവസാനം ബബിൾ ചെയ്യാന്നുള്ള ധാരണ നിൽക്കരുത്, അത് തെറ്റ്, മണ്ടത്തരമാണ്. ഓക്കെ, അപ്പോൾ കിട്ടുന്ന ആൻസർ അപ്പോൾ തന്നെ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് പോവുക. ഓക്കെ, ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ 40 എണ്ണം ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? അടുത്ത് നമ്മൾ എന്താണ് പാർട്ട് 2 അല്ലേ? പാർട്ട് 2 ഇത് വേറെ തന്നെ ബുക്ക്ലെറ്റാണ്. ഇതെല്ലാം കൂടെ ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലേ?
പാർട്ട് 1-ന് വേറെ തന്നെ ഒരു ബുക്ക്ലെറ്റ് കിട്ടും, പാർട്ട് 2 എന്ന് പറയുമ്പോൾ വേറെ തന്നെ ബുക്ക്ലെറ്റാണ്. ഓക്കെ, ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഇത് എഴുതിക്കൊണ്ടിരിക്കുമ്പം നിങ്ങൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്ത് നിങ്ങൾ കയ്യിൽ തരും. ഓക്കെ, എപ്പോഴും ഉറപ്പ് വരുത്തേണ്ടതാണ്, നിങ്ങൾ ഹോൾ ടിക്കറ്റ് നോക്കുമ്പോൾ കണ്ടിട്ടുണ്ടാവുന്നതാണ് പാർട്ട് 1 നിങ്ങൾക്ക് ഏത് ആൽഫ കൊടുക്കുക, ഏത് ക്വസ്റ്റ്യനാണോ ഡി, ഇപ്പോൾ ഡി സെറ്റാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പാർട്ട് 1ഉം ഡി ആവണം, പാർട്ട് 2ഉം ഡി ആയിരിക്കും, എല്ലാം പാർട്ട് 3 എല്ലാം ഡി തന്നെ ആയിരിക്കണം. ഏതാണോ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പർ അതേ കോഡ് തന്നെയാണോ എന്നുള്ള ഉറപ്പ് വരുത്തുക. അങ്ങനെ തന്നെയാണ് തരുക. എന്നിരുന്നാൽ പോലും ഒന്നും കൂടി നിങ്ങൾ ഉറപ്പ് വരുത്തണം. ക്ലിയർ? അപ്പോൾ പാർട്ട് 2 നോക്കിയേ, പാർട്ട് 2 ഇവിടെ നോക്കുക, Malayalam, English, Tamil, Karnataka, sorry Kannada, Kannada. Okay, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, പാർട്ട് 2 നിങ്ങൾ ഏത് ലാംഗ്വേജിനാണോ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നോക്കി കൊടുത്തത്. ഓക്കെ, അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓൺലൈൻ ആപ്ലിക്കേഷൻ നിങ്ങൾ ആദ്യം കേട്ടിട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടാകും, അത് ഏതാണോ അതാണ് ഇവിടെ എടുക്കേണ്ടത്. ഓക്കെ, അല്ലാതെ നമ്മൾ ഇഷ്ടത്തിന് ഇപ്പം വെറുതെ ഒരു ഇംഗ്ലീഷ് നന്നായിരിക്കും ഇംഗ്ലീഷ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾ ഏതാണോ അപ്ലൈ ചെയ്ത് അത് മാത്രം ഇവിടെ കൊടുക്കുക. അത് നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ എന്ത് ചെയ്യുക, നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഹോൾ ടിക്കറ്റ് എടുക്കുക. ഹോൾ ടിക്കറ്റിൽ ഇവിടെ നിങ്ങളെ ഫോട്ടോത്തിൻ്റെ തൊട്ടടുത്തായിട്ടുണ്ടാവും സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ മെയിൻ സബ്ജക്റ്റ് ഉണ്ടാവും, പ്ലസ് ലാംഗ്വേജ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വേറൊരു സാധനം ഉണ്ടാവും. അപ്പോൾ ആ ലാംഗ്വേജ് എന്താണോ തന്നിട്ടുള്ളത് അതാണ് ഇവിടെ ബബിൾ ചെയ്യേണ്ടത്. അപ്പോൾ ലാംഗ്വേജ് സപ്പോസ് മലയാളമാണെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ മലയാളം ആദ്യം ബബിൾ ചെയ്യണം, എന്നിട്ട് മാത്രമേ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി പോകാൻ പാടുള്ളൂ. ഓക്കെ, ഇംഗ്ലീഷ് ആണെങ്കിൽ എന്ത് ചെയ്യുക, മലയാളത്തിന് പകരം ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഇംഗ്ലീഷ് ചെയ്തതിന് ശേഷം മാത്രം ഇതിലേക്ക് പോവുക. ഓക്കെ, അത് ശ്രദ്ധിക്കണം. കാരണം ചില ആൾക്കാരെ ശ്രദ്ധിക്കാതെ നേരെ പോയിട്ട് എന്തോ ഒരു വൈബിൽ പോയിട്ട് ഒറ്റയടിക്ക് മലയാളം എന്ന് വെറുതെ ഇടും. ക്വസ്റ്റ്യൻ പേപ്പർ ചിലപ്പോൾ ഇംഗ്ലീഷ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യും, വെറുതെ എല്ലാം പോയി, പിന്നെ നിങ്ങൾ ചെയ്തുകൊണ്ട് അർത്ഥമൊന്നുമില്ല, എല്ലാം പോയി. ഓക്കെ, അപ്പോൾ തെറ്റ് വരുത്താതെ കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്യുക. പിന്നെ മനസ്സിലാക്കേണ്ടത് പാർട്ട് 2 ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ മലയാളം ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഇംഗ്ലീഷ് ക്വസ്റ്റ്യനും ഉണ്ടാവും, മലയാളം ഇംഗ്ലീഷും നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഓക്കെ, അപ്പോൾ മലയാളം ഇംഗ്ലീഷും നിങ്ങളുടെ കയ്യിലുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതാണോ അത് മാത്രം നിങ്ങൾ ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ, ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ അതുപോലെ ഏതാണോ നിങ്ങളത് അത് മാത്രം അതിൽ നിന്ന് എടുത്ത് എഴുതുക. ഓക്കെ, എല്ലാം ഇത് ഇവിടെ നോക്കുക, 41 മുതൽ 70 വരെയാണ് ക്വസ്റ്റ്യൻ, 30 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അപ്പം നിങ്ങൾ ആ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മലയാളമായിരിക്കും ഫസ്റ്റ് ഉണ്ടാവുക. മലയാളം 41 മുതൽ 70 വരെയുള്ള ക്വസ്റ്റ്യൻ കാണും. അത് കഴിഞ്ഞ് തൊട്ട് അതിന് കണ്ടിന്യൂഷൻ ആയിട്ട് തന്നെ എന്തുണ്ടാവും, ഇംഗ്ലീഷിൽ നിന്ന് എഴുതിയിട്ടുണ്ടാവും, വീണ്ടും 41 മുതൽ 70 വരെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളത് ഏതാണോ അത് എടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ മലയാളമാണ് അപ്ലൈ ചെയ്തിട്ടുള്ളെങ്കിൽ മലയാളം ഡോട്ട് ചെയ്തിട്ട് ആ മലയാളം ക്വസ്റ്റ്യൻ മാത്രം സോൾവ് ചെയ്യുക. ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് ഇവിടെ പബ്ലിഷ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇംഗ്ലീഷ് മാത്രം ചെയ്യുക. ഇനിയിപ്പോൾ തമിഴോ കന്നഡയോ ഉള്ളവരുണ്ടെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ ഏതാണോ അത്. ഓക്കെ, അതാണ് പാർട്ട് 2 ശ്രദ്ധിക്കേണ്ടത്. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് പാർട്ട് 3യിലേക്ക്. ഓക്കെ, പാർട്ട് 3യിൽ നോക്കിയേ, ഇതാണ് നമ്മുടെ മെയിൻ സാധനം. എന്താണ് നോക്കുക, പാർട്ട് 3 എന്ന് പറയുമ്പോൾ ഇതാ സബ്ജക്റ്റ് സ്പെസിഫൈഡ് പേപ്പർ. അതായത് നിങ്ങളുടെ സബ്ജക്റ്റ് എന്താണോ അത് മാത്രം. 80 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക, നമുക്കറിയാലോ അല്ലെ. 71 മുതൽ 150, 150 വരെയുള്ള 80 ചോദ്യങ്ങളാണ് ഇവിടെ ഉണ്ടാവുക. 80 ചോദ്യം, എല്ലാ സബ്ജക്റ്റിനും 80 ചോദ്യങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. ആ 80 ചോദ്യങ്ങൾ എന്താ, പ്യൂർ സബ്ജക്റ്റ് ഉണ്ടാവും, പ്ലസ് പെഡഗോഗി ഉണ്ടാവും അല്ലെ. ആ സബ്ജക്റ്റ് ബേസ്ഡ് പെഡഗോഗി ക്വസ്റ്റ്യൻസുമാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടതാണ്, ഇവിടെ എന്തെല്ലോ കാണുന്നുണ്ടാവും അല്ലേ, ഇതിപ്പോൾ ഏതാണ് എങ്ങനെയാണെന്നുള്ള ഒരു കൺഫ്യൂഷൻ വേണ്ട. എന്ത് ചെയ്താൽ മതി, ഇവിടെ നോക്കുക, ഇതാ Malayalam, English, Hindi, Arabic, Urdu, Sanskrit, Tamil, Kannada, social science, physical science, natural science and mathematics. ഇത്രയും പേപ്പറിനാണ് നമ്മളെ KTET പരീക്ഷ നടക്കുന്നത് അല്ലേ. അപ്പോൾ ആ പേപ്പറൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിനൊക്കെ നിങ്ങൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് തരുക. പാർട്ട് 3 എന്ന് പറഞ്ഞിട്ട് ബുക്ക്ലെറ്റ് നിങ്ങൾക്ക് തരും. ഓക്കെ, എല്ലാ ക്വസ്റ്റ്യനും നിങ്ങളതിലുണ്ടാവില്ല, നിങ്ങൾക്ക് വേണ്ടത് തരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാണോ, നിങ്ങളുടെ സബ്ജക്റ്റ് നിങ്ങൾക്കെല്ലാം അറിയുമല്ലോ. ഇപ്പം മാത്സാണ് മെയിനെങ്കിൽ അല്ലേ, ഇപ്പം മാത്സാണ് മെയിനെങ്കിൽ മാത്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് തരും. ഇനിയിപ്പോൾ ഫിസിക്സ് ആണെങ്കിൽ ഫിസിക്കൽ സയൻസിന് തരും, കന്നഡയാണെങ്കിൽ കന്നഡയുടെ തരും. ഓക്കെ, അതുപോലെ അറബിക് ആണെങ്കിൽ അറബിക്ക് തരും, കാറ്റഗറി 3 മലയാളമാണെങ്കിൽ മലയാളത്തിൻ്റെ പേപ്പർ നിങ്ങളുടെ കയ്യിലേക്ക് തരും. അപ്പോൾ ഏതാണോ തരുന്നത്, ഇനിയിപ്പോൾ അതിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ മേ ബി അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്താൽ നമ്മൾ ഹോൾ ടിക്കറ്റിൽ ഇവിടെ ഉണ്ടാവും സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ, അങ്ങനെ പറയുന്നില്ല, ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നിട്ടുണ്ടാവും. മാത്സ് ആണെങ്കിൽ മാത്സ് അല്ലെ, മലയാളമാണെങ്കിൽ മലയാളം എന്നുണ്ടാവും. ഓക്കെ, അല്ലെങ്കിൽ എന്താണ് കന്നഡയാണെങ്കിൽ കന്നഡ, സോഷ്യൽ ആണെങ്കിൽ സോഷ്യൽ എന്ന് പറഞ്ഞിട്ട് ഇവിടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങളെ മെയിൻ സബ്ജക്റ്റ് ഏതാണോ അത് ഇവിടെ ബബിൾ ചെയ്യുക. സപ്പോസ് ഇപ്പോൾ മാത്തമാറ്റിക്സ്, ഞാൻ മാത്സ് ആണ്, അതുകൊണ്ട് ഞാൻ മാത്സ് തന്നെ പറയാം. ഇപ്പോൾ മാത്തമാറ്റിക്സ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, മാത്തമാറ്റിക്സിൽ ആദ്യം ഇവിടെ ബബിൾ ചെയ്യണം. ഇത് ചെയ്യാതെ പോയി എത്ര ആൻസർ ചെയ്തിട്ടും കാര്യമില്ല, നമ്മൾ റീഡ് ചെയ്യില്ല. കാരണം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, ഇത്രയും സബ്ജക്റ്റിൽ നിങ്ങളത് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ ഏതാവണം, ഇവിടെ ബബിൾ ചെയ്യണം. ഓക്കെ, ഇത്രയും ലാംഗ്വേജ് ഇല്ലേ, അപ്പോൾ ഇതിൽ ഏതാണെന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ബബിൾ ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഓക്കെ, മാത്സ് ബബിൾ ചെയ്യുക, എന്നിട്ട് ഓരോ ക്വസ്റ്റനും വായിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അറിയുന്ന ആൻസറൊക്കെ അപ്പോൾ തന്നെ എന്ത് ചെയ്യാൻ പറ്റണം, നിങ്ങൾക്ക് ബബിൾ ചെയ്യാൻ വേണ്ടി പറ്റണം. ഓക്കെ, അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുക. അപ്പോൾ 80 ക്വസ്റ്റൻ ഉണ്ട്. അപ്പോൾ മാക്സിമം സമയം നിങ്ങൾ ആദ്യത്തൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, ടൈം കണ്ടെത്തണം, എന്നിട്ട് വേണം ഇതിലേക്ക് വരാൻ. കാരണം ഇതിന് കുറച്ച് സമയം എടുക്കും. പ്രത്യേകിച്ച് മാത്സ് ഒക്കെ ഉള്ളവരാണെങ്കിൽ മാത്സ് നിങ്ങളൊന്ന് ആലോചിക്കുക, 80 ക്വസ്റ്റ്യൻ മാത്സ് ആണ്. ഓക്കെ, 80 ക്വസ്റ്റ്യൻ മാത്സിൽ 50 + 30 ആണ് ഉണ്ടാവുക. 50 പ്യുവർ മാത്സും പ്ലസ് 30 പെഡഗോഗി സെക്ഷൻ ഉണ്ടാവും. അപ്പോൾ പ്യുവർ മാത്സിന് അത്യാവശ്യം സമയം എടുക്കും. ഓക്കെ, ഇതിന് മുന്നേ എഴുതിയവരൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഏതാണോ സബ്ജക്റ്റ് അത് ഇവിടെ ബബിൾ ചെയ്യുക, എന്നിട്ട് ആൻസർ ബബിൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഓക്കെ, ജനറലായിട്ട് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയാണ് കാറ്റഗറി 3-ൽ നമ്മൾ OMR നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. റെഡിയാണോ? ക്ലിയർ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത കാറ്റഗറി 4-നെ ഞാൻ ഡിസ്കസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഫൈനലായിട്ട് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ള രീതി ഞാൻ കോമൺ ആയിട്ട് എല്ലാത്തിനും കൂടി പറയും. ഓക്കെ, ഇത് നോക്കിയേ, അടുത്ത നമ്മൾ പോകുന്നത് കാറ്റഗറി 4-ന്റെ OMR ആണ്. കാറ്റഗറി 4-ൻ്റെത്. അപ്പോൾ നിങ്ങൾ ആദ്യം കാറ്റഗറി 3യുടെ സ്റ്റാർട്ടിങ് ഈ ഒരു പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്യുന്ന നിങ്ങൾ കാറ്റഗറി 3ക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് സ്കിപ്പ് ചെയ്തിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയുന്നതിലേക്ക് നിങ്ങൾ പോവുക. ഓക്കെ, ഇത് തന്നെയാണ് അതിലും അവരും പറയാനുള്ളത്. അപ്പോൾ എന്താണ് നോക്കുക, name of the candidate name, ഇത് ഞാൻ വീണ്ടും പറഞ്ഞ് സമയം കളയുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതായി ഈ വീഡിയോയുടെ തന്നെ ഫസ്റ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മൾ വീണ്ടും പറയണ്ട, വെറുതെ തന്നെ ഒരേ വീഡിയോ തന്നെ രണ്ടെണ്ണം റിപ്പീറ്റ് ആയിട്ട് പറയുന്നില്ല. അപ്പോൾ നെയിം ഓഫ് the candidate എന്ന് പറയുന്നത് എന്താണ്, ഇവിടെ നിങ്ങളുടെ പേരെന്താണോ അത് ഇവിടെ എഴുതുക. ഓക്കെ, നമ്മൾ ഈ വീഡിയോയുടെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ കാറ്റഗറി 3-ന്റെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് സെയിം തന്നെയാണ് എല്ലാത്തിലും. അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കുക, നമ്മൾ നിങ്ങളെ സമയം കളയേണ്ട എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ റോൾ നമ്പർ എന്താണോ അത് ഇവിടെ എഴുതുക, അതുപോലെ ബുക്ക്ലെറ്റ് നമ്പർ എഴുതുക, സെറ്റ് ഏതാണെന്ന് വെച്ചാൽ എഴുതുക, കാൻഡിഡേറ്റ് സിഗ്നേച്ചർ നിങ്ങൾ ഇവിടെ ചെയ്യുക. ഓക്കെ, ഇൻവിജിലേറ്ററിൻ്റെ സിഗ്നേച്ചർ അവർ വന്ന് നിങ്ങൾക്ക് ചെയ്തു തരും. ഓക്കെ, അത് നിങ്ങൾ നോക്കണ്ട, അവർ വന്ന് ചെയ്തു തരും. ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എക്സാം കഴിയാനാകുമ്പോഴും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചാൽ മതി അവരെ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് വരും. ഇതാണ് കാറ്റഗറി 4-ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. റെഡി, പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാവർക്കും സെയിം തന്നെയാണ്. നോക്കിയേ, പാർട്ട് 1 എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ബുക്ക്ലെറ്റ് തന്നെ തരും, ഒരു ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ്. ബുക്ക്ലെറ്റ് എന്ന് വെച്ചാൽ എന്താണ്, ഒരു സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ. ഓക്കെ, ഒരു സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ, അത് പാർട്ട് 1 എന്ന് പറഞ്ഞിട്ട് വേറെ തന്നെ ഉണ്ടാവും. ആ പാർട്ട് 1-ൽ എന്താണ്, child development and pedagogy teacher aptitude means എന്താണ്, നമ്മുടെ സൈക്കോളജി അല്ലേ, സൈക്കോളജിയാണ് ഉണ്ടാവുക. നോക്കിയേ, 1 മുതൽ എത്ര വരെയാണ്, 30 വരെയുള്ള ക്വസ്റ്റ്യൻസ്, അതായത് 30 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. 30 ചോദ്യങ്ങളാണ് ഏതുണ്ടാവുക, സൈക്കോളജിയിൽ ഉണ്ടാവുക അല്ലേ. അപ്പോൾ ആ 30 ചോദ്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് വായിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ഓരോന്നും വായിച്ച് അതിൻ്റെ ആൻസർ അപ്പോൾ തന്നെ ബബിൾ ചെയ്ത് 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 മുന്നോട്ട് പോവുക. ഓക്കെ, എന്താണോ ശരി അത്. അതല്ലാതെ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ ഡോട്ട് ഡോട്ട് മാർക്ക് ഇട്ടിട്ട് അവസാനം ബബിൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് പോയാൽ നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് വായിച്ചിട്ട് വളരെ പെട്ടെന്ന് തെറ്റിക്കാതെ ചെറിയ സമയത്തിനുള്ളിൽ ബബിൾ ചെയ്യാനും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, ക്ലിയർ ആണോ? അതിലെന്തെങ്കിലും സംശയമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വെറുതെ നിങ്ങളൊരു പേപ്പർ എടുത്തിട്ട് ഒരു പേന എടുത്തിട്ട് കണ്ടമാനം ബബിൾ ചെയ്ത് പഠിക്കുക. ഓക്കെ, ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് പഠിക്കുക. ക്ലിയർ ആണോ? വെറുതെ കുത്തിടല്ല. നിങ്ങളെന്താ പറ്റുമെങ്കിൽ ആദ്യം ഒരു ചെറിയ ഡോട്ട് ഇങ്ങനെ വരച്ച് നോക്കുക, കുറച്ച് കുറച്ച് ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാൻ ചെറിയ അല്ലേ, എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ കയ്യിലുള്ള പേന എടുത്തിട്ട് വെറുതെ ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് പോവുക. ക്ലിയർ? അങ്ങനെ ഒന്ന് ലെവലാക്കുക. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിലാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ സൈക്കോളജി നോക്കേണ്ടത്. 30 ചോദ്യങ്ങളാണ്. അപ്പോൾ 1 to 30 questions ആണ്. 1 to 30 നിങ്ങൾ ഏതാണോ അത് കൃത്യമായിട്ട് ബബിൾ ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ പാർട്ട് 2-ലേക്ക് പോകുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെ ക്വസ്റ്റ്യൻ കോഡ് ഏതാണോ, ആൽഫ കോഡ് നിങ്ങൾക്ക് ഇവിടെ തരും. നിങ്ങൾ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് ആദ്യം തരുന്നത് ആദ്യത്തെ സൈക്കോളജിൻ്റെ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് ഏതാണോ നോക്കുക. അത് എ ആണെങ്കിൽ എ, ബി ആണെങ്കിൽ ബി, സി ആണെങ്കിൽ സി, അത് ഏതാണോ അത് ഇവിടെ എഴുതുക, സി എന്ന് എഴുതുക. എന്നിട്ട് അത് ഇവിടെ ബബിൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതല്ല, നമ്മൾ സൈക്കോളജിയിൽ ഇവിടെ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് കോഡ് ഏതാണോ, ഇതിപ്പോൾ നിങ്ങൾക്ക് കിട്ടിയത് ബി കോഡാണെങ്കിൽ പാർട്ട് 1ഉം ബി ആയിരിക്കണം, പാർട്ട് 2ഉം ബി ആയിരിക്കണം, ഇനി വരാൻ പോകുന്ന പാർട്ട് 3ഉം ബി തന്നെ ആയിരിക്കണം. ഓക്കെ, എല്ലാം ഒരേ കോഡ് തന്നെ ആയിരിക്കണേ, അതാദ്യം മനസ്സിലാക്കുക. അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളിവിടെ കോമൺ ആയിട്ട് ഇവിടെ ചെയ്യുന്നത് അല്ലേ, ബി ആണെങ്കിൽ ബി. ഓക്കെ, അപ്പോൾ പാർട്ട് 1 നമ്മൾ ചെയ്തുവല്ലോ. പാർട്ട് 1 നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പാർട്ട് 1 നമുക്ക് ക്ലിയർ ആയി. ഇനി പാർട്ട് 2-ലേക്കാണ് പോകുന്നത്. ഓക്കെ, പാർട്ട് 2 എന്താണ്? നിങ്ങളുടെ ലാംഗ്വേജ് ആണ് അല്ലേ, ലാംഗ്വേജ് ആണ്, ലാംഗ്വേജ് ആണ്. അപ്പോൾ ലാംഗ്വേജ് ഏതാണെന്നുള്ള സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സംശയം വേണ്ട. നിങ്ങൾ ലാംഗ്വേജ് എപ്പോഴും സെലക്ട് ചെയ്യേണ്ടത് നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് ഏത് ലാംഗ്വേജാണോ സെലക്ട് ചെയ്ത് അതാണ് ഇവിടെ ചെയ്യേണ്ടത്. അതിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഹോൾ ടിക്കറ്റ് എടുക്കുക. ഹോൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫോട്ടോ ഇവിടെ സെൻറ്ററിലുണ്ടാവും, ഇതിൻ്റെ ഇപ്പുറത്തുണ്ടാവും. ഓക്കെ, ലാംഗ്വേജ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നിട്ടുണ്ടാവും, ലാംഗ്വേജ് ഉണ്ടാവും. അപ്പോൾ ആ ലാംഗ്വേജ് ഏതാണോ അത് ഇവിടെ ബബിൾ ചെയ്യുക. അതായത് നിങ്ങൾ മലയാളമാണ് അവിടെ ലാംഗ്വേജ് ഇല്ലെങ്കിൽ മലയാളം, നിങ്ങളെ മെയിൻ സബ്ജക്റ്റ് അല്ലേ ലാംഗ്വേജ്. ഓക്കെ, ലാംഗ്വേജ് ആണ് ഉദ്ദേശിച്ചത്. പാർട്ട് 2-ന് ലാംഗ്വേജ് ഏതാണോ അതാണ്. മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആയിരിക്കും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുക, ചിലപ്പോൾ തമിഴും കന്നഡയൊക്കെ ചെയ്തവരും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഏതാണോ അത് ഇവിടെ ബബിൾ ചെയ്യുക. അപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷിന് ആദ്യം ഇവിടെ ബബിൾ ചെയ്യുക, എന്നിട്ട് മാത്രം ആൻസറിലേക്ക് വരിക. ക്ലിയർ? അപ്പോൾ 31 മുതൽ അല്ലേ, 31 മുതൽ 70 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ നിങ്ങൾക്ക് എന്ത് ലാംഗ്വേജ് ആയിട്ട് വരുന്നത് അല്ലേ. 31 മുതൽ 70 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്? 40 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പാർട്ട് 2 ലാംഗ്വേജ് ആണ് വരുന്നത്. ക്ലിയർ ആണോ? ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അവിടെ നോക്കുക, അവിടെ നിങ്ങൾ ക്ലിയർ ചെയ്യണം. അപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് ഇവിടെ ബബിൾ ചെയ്തിട്ട് മാത്രം ഓരോ ആൻസറായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ബബിൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, വായിച്ചോ, ആൻസർ ചെയ്യുക. റെഡിയാണോ? അത്രയാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നേരെ വരുന്നു പാർട്ട് 3-ലേക്കാണ് വരുന്നത്. പാർട്ട് 3-ലേക്കാണ് വരുന്നത്. പാർട്ട് 3 എന്ന് പറയുന്നത് നമുക്ക് എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്? 80 ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലേ. 80 ക്വസ്റ്റ്യൻ ആണ്. 71 മുതൽ 150 വരെയുള്ള 80 ക്വസ്റ്റ്യൻസാണ് നമുക്കിവിടെ പാർട്ട് 3-ലുള്ളത് അല്ലേ. ആദ്യത്തെ സൈക്കോളജി 30 ചോദ്യങ്ങളേ ഉള്ളൂ. സൈക്കോളജിയാണ് നിങ്ങൾക്ക് 30 എണ്ണം, ലാംഗ്വേജ് 40 ഉണ്ട്. പക്ഷേ കാറ്റഗറി തേർഡിന് ലാംഗ്വേജ് 30ഉം സൈക്കോളജി 40ഉം ഉണ്ടാവുക. ഓക്കെ, നേരെ തിരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ പാർട്ട് 3 വന്ന് നോക്കിയതാ. പാർട്ട് 3 എന്താണ്, നമ്മൾ നേരത്തെ കാറ്റഗറി 3 പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെ, അധികം നമ്മൾ കൺഫ്യൂഷൻ ഇല്ല. പാർട്ട് 3 ഒരു ക്വസ്റ്റ്യൻ ബുക്കിലെടുത്ത് നിങ്ങൾക്ക് എഴുതി തരും. അതിലുണ്ടാകുന്ന ലാംഗ്വേജ് ഏതൊക്കെയാണ്? കാറ്റഗറി 4 ആണ്. അപ്പോൾ ഓരോരാൾ ഓരോ സബ്ജക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ചിലവർ അറബിക് എഴുതുന്നവരുണ്ടാവും, ഉറുദു എഴുതുന്നവരുണ്ടാവും, സംസ്കൃതം ഉണ്ടാവും, ഹിന്ദി ഉണ്ടാവും അല്ലേ, ഡ്രോയിങ് ഉണ്ടാവും, മ്യൂസിക് ഉണ്ടാവും, സ്വിമ്മിങ് ടീച്ചേഴ്സ് ഉണ്ടാവും, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഉണ്ടാവും.
അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾ ഏതാണോ സബ്ജക്റ്റ് അതെന്ത് ചെയ്യുക, ആദ്യം ഇവിടെ ബബിൾ ചെയ്യുക. ക്ലിയർ ആണോ? നിങ്ങളിപ്പോൾ സപ്പോസ് നിങ്ങൾ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറിൻ്റെ കാറ്റഗറി 4 എക്സാം എഴുതാൻ വേണ്ടി പോകുന്നവരാണെങ്കിൽ ആദ്യം നിങ്ങൾ ഇതാ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഇവിടെ ബബിൾ ചെയ്ത് നോക്കുക. ഇതാണ് നിങ്ങൾ ആദ്യം ബബിൾ ചെയ്യേണ്ടത്. എന്നിട്ട് മാത്രമേ ആൻസർ ചെയ്യാൻ വേണ്ടി പോകാൻ പാടുള്ളൂ. കാരണം അറിയാമല്ലോ ഇവിടെ ഒരുപാട് സബ്ജക്റ്റ് ഉണ്ട്. അത് നിങ്ങൾ ഏതാണെന്നുള്ളത് മെഷീനിന് റീഡ് ചെയ്യാൻ വേണ്ടി പറ്റണമെങ്കിൽ ആദ്യം ഇവിടെ ബബിൾ ചെയ്യണം, എന്നാലേ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ ആദ്യം ഇവിടെ ബബിൾ ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഓരോ ക്വസ്റ്റനായിട്ട് വായിക്കുക, അതിന് ആൻസറിലേക്ക് നിങ്ങൾ പോവുക, ആൻസർ ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് പോവുക. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. സപ്പോസ് ഞാൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ഫിസിക്കൽ എഡ്യൂക്കേഷൻ തന്നെ ആവണമെന്നില്ല. നിങ്ങൾ സപ്പോസ് ഇപ്പോൾ ഡ്രോയിങ് ടീച്ചറാണെങ്കിൽ ഡ്രോയിങ് ടീച്ചറിൻ്റെ എക്സാമാണ് നിങ്ങൾ എഴുതുന്നെങ്കിൽ എന്ത് ചെയ്യുക, ഡ്രോയിങ് ഇവിടെ ബബിൾ ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, ആൻസർ ഓരോന്നായിട്ട് വായിച്ച് നിങ്ങൾ മാർക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ക്ലിയർ ആണോ? അപ്പോൾ ഇത്രയാണ് കാറ്റഗറി 4-ൻ്റെ OMR sheet എന്ന് പറയുന്നത്. ക്ലിയർ? OMR sheet. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യം ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ കാറ്റഗറി 3 അപ്ലൈ ചെയ്തവരും ഫോർത്ത് എഴുതാൻ വേണ്ടി പോകുന്നവരും ശ്രദ്ധിക്കുക. ഞാൻ കോമൺ ആയിട്ട് പറയുന്നതാണ്. നിങ്ങൾ പാർട്ട് 1-ൻ്റെ എല്ലാ OMR-ഉം ബുക്ക് പിന്നെ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ചെറിയ സമയത്തിനുള്ളിൽ വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവിടെ ഇപ്പം നിങ്ങൾക്ക് എത്ര ചോദ്യം, ഇവിടെ ഇപ്പം 30 ക്വസ്റ്റനാണ് സൈക്കോളജിയിലില്ലെങ്കിൽ മറ്റേ 40 ഉണ്ട്, 40 30 നിങ്ങൾ എന്ത് ചെയ്യുക, കുറഞ്ഞത് ഒരു 20 മിനിറ്റിനുള്ളിൽ തന്നെ വായിച്ച് കവർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമുക്ക് ആ ടൈം മാക്സിമം നിങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മാത്സൊക്കെ ഉള്ളവരാണെങ്കിൽ കാറ്റഗറി 3-ന് ഓക്കെ, ചെറിയ സമയത്തിനുള്ളിൽ തന്നെ ആദ്യത്തെ പെട്ടെന്ന് പെട്ടെന്ന് വായിക്കുക. അതുപോലെ ലാംഗ്വേജും പെട്ടെന്ന് ഒരു 20 മിനിറ്റ്സ് 20 മിനിറ്റിനുള്ളിൽ തന്നെ ലാംഗ്വേജും നിങ്ങൾ എന്ത് ചെയ്യണം, കവർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഓക്കെ, എന്നാൽ മാത്രമേ നമുക്ക് പിന്നെ പാർട്ട് 3-ൽ മാക്സിമം ടൈം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റൂ, മാക്സിമം ടൈം എടുക്കാൻ പറ്റും. അതവിടെ ശ്രദ്ധിക്കുക. ഇനി നിങ്ങളിപ്പോൾ സപ്പോസ് ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് പോയി അല്ലേ, ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് നിങ്ങൾ പോകുന്നു വിചാരിക്കുക, ഒരുപാട് ബബിൾ ചെയ്തെന്ന് വിചാരിക്കുക. ഞാൻ ചെയ്യുന്നില്ല, നിങ്ങൾ ബബിൾ ചെയ്തിട്ടുണ്ടാവും, ഓരോ ആൻസർ ചെയ്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്താണ് അവസാനം ഒരു സെറ്റ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നില്ല, ഒരു സെറ്റ് നിങ്ങൾക്ക് ഇവിടെ മിസ്സായി പോയി നോക്കും, ബാക്കിയൊക്കെ ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത് 150 ചോദ്യമാണ് നമുക്കുള്ളത്. 150 എണ്ണത്തിൽ നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ 150 നിങ്ങൾ എന്ത് ചെയ്യണം, ബബിൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് ചെയ്യണം. ഇനി എത്ര സമയമില്ലെന്ന് പറഞ്ഞാലും നിങ്ങൾ ചെയ്യണം, അവസാനം ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് മാക്സിമം ടൈം എടുത്ത് ചെയ്യണമെന്ന്. ഓക്കെ, മാക്സിമം ടൈമിനുള്ളിൽ, സോറി മിനിമം ടൈമിനുള്ളിൽ ആദ്യം തന്നെ ചെയ്യണം, എന്നാലേ നമുക്ക് സെക്കൻഡ് റൗണ്ട് നോക്കാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യണം, മാക്സിമം ബബിൾ ചെയ്യുക. ഇപ്പോൾ സപ്പോസ് നിങ്ങൾ ഇതൊക്കെ ചെയ്തു, ഈ സെറ്റിൽ ഇത്ര വരെ 30 ചെയ്തു, പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഒന്നും കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഓരോ ഓപ്ഷൻ എടുക്കുക, എന്നിട്ട് മൊത്തം അങ്ങ് ബബിൾ ചെയ്യുക. അതായത് ഒന്നും ചെയ്യാതെ പോകുന്നതിനേക്കാളും നല്ലത് എന്ത് ചെയ്യുക, ഏതെങ്കിലും ഓരോ ഓപ്ഷൻ എടുക്കുക, എന്നിട്ട് മൊത്തം ചെയ്യുക. അതായത് ഇതിപ്പോൾ ബി ആണെങ്കിൽ ബി തന്നെ കംപ്ലീറ്റ് ബി തന്നെ ചെയ്യുക. അല്ലാതെ അവിടെയും പോയിട്ട് നിങ്ങൾ അതിബുദ്ധി കാണിച്ച് ഒന്ന് എ മറ്റേ ബി പിന്നെ സി പിന്നെ ഡി അങ്ങനെ ചെയ്യാൻ പോയാൽ അത് മണ്ടത്തരാണ്. എല്ലാം ഒറ്റ സെറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ ഗുണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ സപ്പോസ് ഓരോ 5 സെറ്റ് എടുത്താലും നിങ്ങൾ ഏതെങ്കിലും ഒരു എക്സാമിൻ്റെ ആൻസറൊക്കെ എടുത്ത് നോക്കുക, അതിൽ ഓരോ 5 എണ്ണം എടുത്താലും അതിൽ എന്തായാലും ഏതെങ്കിലും ഒരു ഓപ്ഷൻ രണ്ടോ മൂന്നോ ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത്രയും സെറ്റിൻ്റെ ഇടയിൽ ഒരേ ഓപ്ഷൻ ഇപ്പോൾ ബി ആണ് ചെയ്തെങ്കിൽ ഇതിൽ എന്തായാലും കുറഞ്ഞൊരു രണ്ടോ മൂന്നോ നാലെണ്ണോ എന്തായിരിക്കും ഒരേ ഓപ്ഷൻ തന്നെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും ചെയ്യാത്ത വിടുന്നതിനേക്കാളും നല്ലത് അവിടെ ഒരു മൂന്നോ നാലോ മാർക്ക് എക്സ്ട്രാ കിട്ടും, ഒന്നും അറിയില്ലെങ്കിലും. ഓക്കെ, അപ്പോൾ ഞാനിത് പറയുന്നത് ശരിയല്ല. നിങ്ങൾ കോൾബർഗ് തിയറിയൊക്കെ പഠിച്ചിട്ട് നിങ്ങൾ മൊറാലിറ്റി ഒക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ല, ചെയ്യരുത്. ഓക്കെ, ഇനിയിപ്പോൾ ജസ്റ്റ് പാസ്സാവുക എന്നുള്ള ലക്ഷ്യത്തിലാണെങ്കിൽ നിങ്ങൾ ചെയ്യുക, ചെയ്തേ പറ്റൂ. കാരണം നമുക്ക് പാസ്സാവണം, കുറേ കൊല്ലങ്ങളായിട്ട് ചെയ്യുന്നില്ലേ.
അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഇനിയിപ്പോൾ സപ്പോസ് നിങ്ങളിതാ ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു സെറ്റ് എടുത്തു, ഇതിനിടയിൽ നിങ്ങൾ ഇത്ര മാത്രം നിങ്ങൾക്ക് കിട്ടിയിട്ടായിരിക്കും. അവിടെ ഇതിൻ്റെ ഇടയിൽ കുറേ എണ്ണം കിട്ടാൻ ബാക്കിയുണ്ട് അല്ലേ, കിട്ടാൻ ബാക്കിയുണ്ട്. ഇവിടെ ഒന്നും ചെയ്തിട്ടാ, ഇതിലൊന്നും ചെയ്തിട്ടാ, ഇതിലൊന്നും ചെയ്തിട്ടാ, അങ്ങനെ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? വെറുതെ കണ്ടമാനം പോയിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് തോന്നിയ പോലെ ബബിൾ ചെയ്യരുത്. അവിടെ ശ്രദ്ധിക്കേണ്ടത് ആ മൊത്തത്തിലുള്ള സെറ്റിൽ ഇതാ ഈ ആദ്യത്തെ എട്ടെണ്ണത്തിൽ നിങ്ങൾ ആ ഏറ്റവും കൂടുതൽ ബബിൾ ചെയ്തിട്ടുള്ള ഏത് ഓപ്ഷനാണ് നോക്കുക. 1 2 3 ഇതാ ഏത് ബിക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കിട്ടാത്തതും അതേ ഓപ്ഷൻ തന്നെ ചെയ്യുക, അതേ ഓപ്ഷൻ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇതാ ബി തന്നെ ചെയ്യുക, ബി തന്നെ ചെയ്യുക, ക്ലിയർ. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ആ മൂന്നെണ്ണം ഉറപ്പാണ് ശരിയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ചെയ്യേണ്ട മറ്റ് രണ്ടെണ്ണം അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഏതെങ്കിലും ഒരു ഓപ്ഷൻ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങ് ബബിൾ ചെയ്യുക. അങ്ങനെയാണ് നമുക്ക് ആൻസർ കിട്ടാനുള്ള ചാൻസ് അവിടെ കൂടുതലാണ്. ഓക്കെ, അതാണ് എല്ലാത്തിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കിട്ടാത്ത എല്ലാത്തിലും നിങ്ങൾ അങ്ങനെ തന്നെ ശ്രദ്ധിക്കണം. പിന്നെ ബബിൾ ചെയ്യുന്ന സമയത്ത് ചില ആൾക്കൊരു സംശയം, ഒരു പ്രശ്നമുണ്ട്. നേരെ പോയിട്ട് എന്ത് ചെയ്യും, ബബിൾ ഒരു നല്ല സമയത്ത് നമ്മൾ ചിത്രമൊക്കെ വരയ്ക്കുന്ന പോലെ നല്ല സമയത്ത് മെല്ലെ മെല്ലെ ചെയ്യും അല്ലേ. മെല്ലെ മെല്ലെ ചെയ്താലുള്ള പ്രശ്നം ഇത്രയേ ഉള്ളൂ, ആദ്യത്തെ അഞ്ചെണ്ണം ചെയ്യുമ്പോഴേക്കും സമയം കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങി പോകും. ഓക്കെ, അതുകൊണ്ട് ബബിൾ ചെയ്യുന്നത് എല്ലാം സ്പീഡാണ്, പക്ഷേ പുറത്ത് പോകാത്ത രീതിയിൽ സ്പീഡായിട്ട് പോവുക. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി എന്ന് വിചാരിച്ചാൽ അവിടെ ഒന്നും സംഭവിക്കാനൊന്നുമില്ല. ഓക്കെ, അങ്ങനെയൊന്നും നിങ്ങൾ എന്താണ് റിജക്റ്റ് ആവുകയും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അത് പേടിച്ചിട്ട് അതിൽ തന്നെ ചിന്തിച്ച് നിങ്ങൾ സമയം കളയണ്ട, ഒന്നും പ്രശ്നമൊന്നുമില്ല. റെഡി. പിന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, ഇപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ നിങ്ങളിപ്പോൾ ആദ്യത്തെ ഒന്ന് ബബിൾ ചെയ്തു, ഒരു ബബിൾ ചെയ്ത് ആൻസർ കിട്ടി, രണ്ടാമത്തെ ബി ആണെന്ന് കിട്ടി, മൂന്നാമത്തെ സി ആണെന്ന് കിട്ടി, ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ ബി ആണെന്ന് കിട്ടി, അഞ്ചാമത്തെ അറിയില്ല, ആറാമത്തെ അറിയില്ല എന്ന് വിചാരിക്കുക, ഏഴാമത്തതും അറിയില്ല, എട്ടാമത്തെ നിങ്ങൾ കിട്ടി ബി ആണെന്ന് കിട്ടി. അപ്പോൾ എട്ടാമത്തെ പോയിട്ട് ബിയിൽ ബബിൾ ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്യുന്ന അറിയോ, ചിലപ്പോൾ അശ്രദ്ധ മൂലം വേഗം കിട്ടിയ സന്തോഷത്തിൽ വന്നിട്ട് ഇവിടെ എവിടെയാണ് നിർത്തിയത് അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് അടുത്തത് ബിയിൽ പോയി കുത്തും. ഒമ്പതാമത്തെ നിങ്ങൾക്ക് കിട്ടി സി ആണ്, അത് അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് കിട്ടും. അങ്ങനെ ചെയ്ത് ചെയ്ത് ഏകദേശം ഒരു ലെവലിൽ എത്തുമ്പോഴേക്കും നിങ്ങൾ മനസ്സിലാക്കും ആ എല്ലാം തെറ്റിയെന്ന് അല്ലേ. കാരണം നിങ്ങൾ എന്ത് ചെയ്യും, ഒരു 15-ാമത്തെ ചെയ്യാൻ വേണ്ടി പോകുമ്പോഴേക്കും 15-ാമത്തെ നമ്പർ നോക്കുമ്പോഴേക്കും എന്തായിരിക്കും, അതിനടുത്തൊന്നും ഒന്നും ഉണ്ടാവില്ല, എല്ലാം അതിന് മുന്നേ എവിടേക്കോ ബബിൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ മൊത്തം തെറ്റിയെന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ആൻസർ കിട്ടിയിട്ട് ബബിൾ ചെയ്യാൻ വേണ്ടി പോകുന്നതിന് എത്ര തിരക്കായാലും എങ്ങനെ നിങ്ങൾ കിട്ടിയാലും എന്ത് ചെയ്യണം, ആ ക്വസ്റ്റ്യൻ നമ്പർ തന്നെയാണോ എന്നുള്ള ഉറപ്പിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. കാരണം തിരക്ക് പിടിച്ച് ചെയ്താലും ഒന്ന് ശരിയാവണ്ടേ, ശരിയായില്ല സാധനം കൂടെ തെറ്റിക്കുന്നതിനേക്കാൾ നല്ല കുറച്ച് സമയം എടുത്തിട്ട് ഒന്ന് ശരിയാക്കുന്നത് നല്ലത്. ഓക്കെ, അതുകൊണ്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ നമ്പർ നോക്കിയിട്ട് മാത്രം നിങ്ങൾ ബബിൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അതാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. റെഡിയാണോ? പറഞ്ഞു വന്ന് ഇത്രയേ ഉള്ളൂ. കൃത്യമായിട്ട് അങ്ങനെ ഒരുപാട് പേർക്ക് തെറ്റുന്നുണ്ട്. കാരണം ചില ആളിപ്പോൾ 81 കിട്ടി, സോറി ഈ 61 ശരിയായി, മറ്റേതും കിട്ടി, ബി ആണെന്ന് കിട്ടി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ എന്ത് ചെയ്യും, ബി എൻ ആയിരിക്കും അല്ലെങ്കിൽ സി ആയിരിക്കും. പക്ഷേ ഇതിൽ പോയി കുത്തേണ്ടി വരും, നേരെ പോയിട്ട് എന്ത് ചെയ്യും, അതിൽ തന്നെ ഒരു ഡബിൾ ചെയ്യും. അങ്ങനെ ഡബിൾ ചെയ്യുമ്പോൾ എന്താ, ഇത് ഇങ്ങനെ ഡബിൾ വന്നാൽ നിങ്ങളെ OMR മൊത്തത്തിൽ പോവുകയും ചെയ്യില്ല, ആ ഒരു ക്വസ്റ്റ്യൻ്റെ മാർക്ക് നിങ്ങൾക്ക് കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചിലർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഡബിൾ ചെയ്താൽ ഫുള്ള് പോയി എന്ന് വിചാരിച്ച് എന്ത് ചെയ്യുമോ, ഈ പിന്നെ എന്തൊക്കെയോ എടുത്തിട്ട് പോകും. ഈ എക്സാമുകളൊക്കെ ബ്ലേഡ് എടുക്കും, പിന്നെ വൈറ്റ്നർ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കും. പിന്നെ എന്താ റബ്ബർ, പിന്നെ തന്നെ ഒരു ഡ്രോപ്ലെറ്റ് വാട്ടറൊക്കെ എടുക്കുന്നവരുണ്ട്, അതൊക്കെ എടുത്തിട്ട് പോകും. എന്നിട്ട് എന്താ പറയുക, ഇങ്ങനെ തെറ്റിക്കഴിഞ്ഞാൽ നേരെ പോയിട്ട് ഇങ്ങനെ ചിരണ്ടാൻ നോക്കും, ബ്ലേഡ് എടുത്ത് ചിരണ്ടും, അല്ലെങ്കിൽ എന്താണ് റബ്ബർ എടുത്തിട്ട് മയക്കാൻ നോക്കും, അല്ലെങ്കിൽ വൈറ്റ്നർ എടുത്തിട്ട് ഇവിടെ കൊണ്ട് തേക്കും. ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാര്യം പോക്കാണ്. അതുകൊണ്ട് ഒന്ന് ഡബിൾ ആയിട്ടുണ്ടെങ്കിൽ അവിടെ ഒക്കെ ഒന്നും സംഭവിക്കാനൊന്നുമില്ല. നിങ്ങൾ ചിരണ്ടിയിട്ടുണ്ടെങ്കിൽ മൊത്തം OMR പോയി കിട്ടും, വൈറ്റ്നർ എടുത്താൽ OMR മൊത്തം പോകും. അതിനേക്കാളും നല്ല ഒരു മാർക്ക് അവിടെ പോകുന്നില്ലല്ലോ. എന്നിട്ട് എന്ത് ചെയ്യുക, തെറ്റ് വീണ്ടും ബാക്കിയുള്ള വൃത്തി ചെയ്യുക. ഓക്കെ, അങ്ങനെയാണ് നമ്മളിവിടെ സ്കോർ ചെയ്യേണ്ടത്.
ക്ലിയർ? അപ്പോൾ ഇത്ര മാത്രമേ ഇത് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പിന്നെ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും, ഒരേ ഓപ്ഷൻ തന്നെ ചറവറ കുത്തുക. ഞാൻ വീണ്ടും പറഞ്ഞു, ഇത് നിങ്ങൾ ഞാൻ അവസാനം പറയുന്നതിനുള്ള കാരണം എന്ന് വെച്ചാൽ അവസാനം വരെ നോക്കുന്നവർ അറിഞ്ഞാൽ മതി എന്നുള്ളതുകൊണ്ടാണ്. നമ്മൾ കോമൺ ആയിട്ട് ഒരു വീഡിയോ ഒന്നും ഇതിന് ചെയ്യില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ മനസ്സിലാക്കുക. ഓക്കെ, ആ ഒരേ ഓപ്ഷൻ തന്നെ കുത്തുക, കാരണം നെഗറ്റീവ് ഇല്ല, അതാണ് ലക്ഷ്യം. നിങ്ങൾക്ക് എങ്ങനെയും പാസ്സാവണമെന്നുള്ളവരോടാണ്, അല്ലാതെ പഠിച്ച് കൃത്യമായിട്ട് മൊറാലിറ്റി ഒക്കെ ഫോളോ ചെയ്ത് പോകുന്നവരാണെങ്കിൽ നോ പ്രോബ്ലം. നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അറിയുന്ന മാത്രം ചെയ്യുക, അല്ലാത്തത് ബാക്കി അടുത്ത ദിവസം അടുത്ത എക്സാമിന് നമുക്ക് നോക്കാം. ഇത് തന്നെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഓക്കെ, അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ OMR എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കാറ്റഗറി 1ൻ്റെയും അത് സോറി 3യുടെയും 4ൻ്റെയും നമ്മളിപ്പോൾ ഒരുമിച്ചാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, എല്ലാം ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചോദിക്കാൻ, ഞാനത് ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ പ്രധാനമായിട്ട് ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ 1ഉം 2 നമ്മൾ ഇൻഡിവിജ്വൽ വീഡിയോ ആയിട്ട് ചെയ്തു. പക്ഷേ 3ഉം 4 നമ്മൾ ഓൾറെഡി രണ്ടെണ്ണം ചെയ്തുകൊണ്ട് നിങ്ങൾ കൂടുതൽ പേര് അതൊക്കെ കണ്ടിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ച് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഒന്ന് ചെയ്യുക പറ്റുമെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക തീർച്ചയായിട്ടും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കും കൂടി ചെയ്യണം. ഓക്കെ, ഇതുവരെയും ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെറുതെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം 31 നിങ്ങളെ പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ ചാനലിലേക്ക് എന്തായാലും വരികയും ചെയ്യില്ല എല്ലാവരും, അല്ലേ? നമ്മളാവശ്യം എക്സാം കഴിഞ്ഞല്ലോ, അത് എല്ലാവർക്കും കിട്ടാനും കൂടി നമ്മൾ പ്രാർത്ഥിക്കും. വീണ്ടും ഇത് പഠിക്കാനായിട്ട് ഇങ്ങോട്ട് വരാനുള്ള ഇടവരുത്തരുത് എന്ന് തന്നെയാണ് ആഗ്രഹം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റ് പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ കിട്ടട്ടെ. ഇനിയിപ്പോൾ ബാക്കി ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ തവണ എഴുതിയവരാണെങ്കിൽ ഈ ഒരു തവണ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും, ഷുവറാണ്. ഓക്കെ, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതിന് കൂടെ തന്നെ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അതിന് കൂടെ ആരെങ്കിലും ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ, നമ്മളെ ചാനലൊന്നും അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് പറ്റാവുന്ന ദിവസങ്ങളൊക്കെ മാക്സിമം ക്വസ്റ്റ്യൻസുമായിട്ട് വരാം. Thank you.